ഒക്ടോബർ രണ്ടിന് നടക്കുന്ന സ്വദേശ് മെഗാ ക്വിസിന് വേണ്ടിയിട്ട് high school and higher secondary വിഭാഗക്കാർക്ക് വേണ്ടി തയ്യാറാക്കിയ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, പ്രധാനമന്ത്രി എന്ന ആശയത്തിന് ഏത് രാജ്യത്തെ ഭരണ സംവിധാനത്തോടാണ് ഇന്ത്യ കടപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ബ്രിട്ടൻ. അടുത്ത ചോദ്യം, കേന്ദ്ര മന്ത്രിസഭയുടെ തലവൻ ആരാണ്? ഉത്തരം പ്രധാനമന്ത്രി. ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ എത്ര വയസ്സ് പൂർത്തിയാകണം? ഇരുപത്തിയഞ്ച് വയസ്സ്. പാർലമെൻറ്റിൻ്റെ ഏത് സഭയിൽ ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെ നേതാവാണ് പ്രധാനമന്ത്രിയാകുന്നത്? ലോകസഭ. കേന്ദ്ര മന്ത്രിസഭയെ പിരിച്ചുവിടാനുള്ള അധികാരം ആർക്കാണ്? രാഷ്ട്രപതിക്ക്. നീതി ആയോഗിൻ്റെ ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രിയാണ് നീതി ആയോഗിൻ്റെ ചെയർമാൻ. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റുവാണ് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നത് ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ് ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴ് വരെ അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിൽ അലങ്കരിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ രണ്ടു തവണ താൽക്കാലിക പ്രധാനമന്ത്രി സ്ഥാനം വഹിച്ചിട്ടുള്ളത് ആരാണ്? ഗുൽസാരിലാൽ നന്ദയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലുമായിരുന്നു ഇത്. കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രി പദം അലങ്കരിച്ച രണ്ടാമത്തെ വ്യക്തി ആരാണ്? ആദ്യത്തെ വ്യക്തി ജവഹർലാൽ നെഹ്റുവാണ്. രണ്ടാമത്തെ വ്യക്തി ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ഏക വനിത, ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നൊക്കെ അറിയപ്പെട്ടിരുന്നത് ആരെയാണ്? ഉത്തരം ഇന്ദിരാഗാന്ധി. അടുത്ത ചോദ്യം, ഏറ്റവും കുറച്ചു കാലം പ്രധാനമന്ത്രിയായിരുന്നത് ആരാണ്? ഉത്തരം ചരൺ സിംഗ്. പ്രധാനമന്ത്രിയായ ശേഷം പാർലമെൻറ്റിനെ അഭിമുഖീകരിക്കാതെ സ്ഥാനമൊഴിഞ്ഞത് ആരാണ്? ഉത്തരം ചരൺ സിംഗ്. ഇന്ത്യയിലെ ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി ആരായിരുന്നു? മൊറാർജി ദേശായി.
പ്രധാനമന്ത്രി പദത്തിലെത്തുന്ന ലോകത്തെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് മൊറാർജി ദേശായി. എൺപത്തിയൊന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിലെത്തുന്നത്. ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്നയും പാകിസ്ഥാനിലെ പരമോന്നത ബഹുമതിയായ നിഷാൻ ഇ പാകിസ്ഥാനും ലഭിച്ച ഏക പ്രധാനമന്ത്രി കൂടിയാണ് മൊറാർജി ദേശായി. ജയ് ജവാൻ ജയ് കിസാൻ മുദ്രാവാക്യം ഉയർത്തിയ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ലാൽ ബഹദൂർ ശാസ്ത്രി. സ്വതന്ത്ര ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രിയായിരുന്നു ലാൽ ബഹദൂർ ശാസ്ത്രി. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ടിന് ജനിച്ച പ്രധാനമന്ത്രിയാണ് ലാൽ ബഹദൂർ ശാസ്ത്രി. ഗരീബി ഹഠാവോ ഏത് പ്രധാനമന്ത്രിയുടെ മുദ്രാവാക്യമാണ്? ഇന്ദിരാഗാന്ധിയുടെ മുദ്രാവാക്യമാണ് ഗരീബി ഹഠാവോ, ദാരിദ്ര്യം തുടച്ചു മാറ്റുക എന്നത്. ജയ് ജവാൻ ജയ് കിസാൻ ജയ് വിജ്ഞാൻ എന്ന മുദ്രാവാക്യം ഉയർത്തിയ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം അടൽ ബിഹാരി വാജ്പേയി, എ ബി വാജ്പേയി. ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്മസ് ദിനത്തിൽ ജനിച്ച പ്രധാനമന്ത്രിയാണ് വാജ്പേയി. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി രണ്ട് തവണ പ്രധാനമന്ത്രിയായ ആദ്യത്തെ നേതാവാണ് വാജ്പേയി. പരമോന്നത ബഹുമതിയായ ഭാരതരത്ന നൽകി രാജ്യം ആദരിച്ച അഞ്ചാമത്തെ പ്രധാനമന്ത്രിയാണ് ഇദ്ദേഹം. ഇന്ത്യയുടെ പത്താമത്തെ പ്രധാനമന്ത്രിയാണ് അടൽ ബിഹാരി വാജ്പേയി. ഏത് രാഷ്ട്രീയ കക്ഷിയെയാണ് മൊറാർജി ദേശായി പ്രതിനിധാനം ചെയ്തത്? ഉത്തരം ജനതാ പാർട്ടി. പാർലമെന്റിന് പുറത്തുവെച്ച് സത്യപ്രതിജ്ഞ ചെയ്ത പ്രധാനമന്ത്രി ആരാണ്? മൊറാർജി ദേശായി. ഗാന്ധിജിയുടെ അന്ത്യവിശ്രമ സ്ഥലമായ രാജ്ഘട്ടിൽ വച്ചാണ് മൊറാർജി ദേശായി സത്യപ്രതിജ്ഞ നടത്തിയത്. അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ് അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ പ്രധാനമന്ത്രി. വിദേശത്ത് അന്തരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജനുവരി പതിനൊന്നിന് താഷ്കന്റ്, ഉസ്ബെക്കിസ്ഥാനിൽ വെച്ചാണ് ലാൽ ബഹദൂർ ശാസ്ത്രി അന്തരിച്ചത്. ജന്മദിനം ഫെബ്രുവരി ഇരുപത്തിയൊൻപത് ആയതിനാൽ നാല് വർഷത്തിലൊരിക്കൽ മാത്രം ജന്മദിനം ആഘോഷിച്ചിരുന്ന പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം മൊറാർജി ദേശായി. ചാച്ചാജി എന്നറിയപ്പെട്ട പ്രധാനമന്ത്രി ആരാണ്? അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ശിശുദിനമായിട്ട് ആചരിക്കുന്നത്. ഉത്തരം ജവഹർലാൽ നെഹ്റു. സമാധാനത്തിന്റെ മനുഷ്യൻ എന്നറിയപ്പെട്ടിരുന്ന പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ലാൽ ബഹദൂർ ശാസ്ത്രി.
നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി, പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച പ്രധാനമന്ത്രി, ഭാരതരത്ന ലഭിച്ച ആദ്യ പ്രധാനമന്ത്രി ആരാണ് അദ്ദേഹം? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഒരു കൊച്ചുകുരുവിയുടെ അവസാന വിജയം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജനുവരി പത്തിന് പാക് പ്രസിഡന്റ് അയൂബ് ഖാനുമായി ചേർന്ന് താഷ്കന്റ് കരാറിൽ ഒപ്പുവെച്ച പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ലാൽ ബഹദൂർ ശാസ്ത്രി. മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പ്രതിനിധാനം ചെയ്തിരുന്ന ലോകസഭാ മണ്ഡലം ഏതാണ്? ഫുൽപൂർ, ഉത്തർപ്രദേശ്. ഏത് മുൻ പ്രധാനമന്ത്രിയുടെ ജന്മദിനമാണ് സദ്ഭരണ ദിവസായി ആചരിക്കുന്നത്? അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മദിനം ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനം. ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ട ഒക്ടോബർ മുപ്പത്തൊന്ന് ഏത് ദിനമായാണ് ആചരിക്കുന്നത്? ദേശീയ പുനരർപ്പണ ദിനമായിട്ടാണ് ഒക്ടോബർ മുപ്പത്തിയൊന്ന് ആചരിക്കുന്നത്. ബാങ്കുകൾ ദേശസാൽക്കരിച്ച പ്രധാനമന്ത്രി, ഭാരതരത്നം നേടിയ ആദ്യ വനിത, പ്രധാനമന്ത്രിയായ ആദ്യ ഇന്ത്യൻ വനിത, ലോകത്തിലെ രണ്ടാമത്തെ വനിതാ പ്രധാനമന്ത്രി, ഈ വിശേഷണങ്ങളൊക്കെ ഉള്ളത് ഏത് പ്രധാനമന്ത്രിക്കാണ്? ഉത്തരം ഇന്ദിരാഗാന്ധി. ചരൺ സിംഗിൻ്റെ ജന്മദിനമായ ഡിസംബർ ഇരുപത്തിമൂന്ന് നമ്മൾ എന്തായിട്ടാണ് ആചരിക്കുന്നത്? ദേശീയ കർഷക ദിനമാണ് ഡിസംബർ ഇരുപത്തിമൂന്നിന് ആചരിക്കുന്നത്. ഇന്ത്യൻ വിവര സാങ്കേതിക വിദ്യയുടെ ഐ ടിയുടെ പിതാവെന്നറിയപ്പെടുന്ന പ്രധാനമന്ത്രി ആരാണ്? രാജീവ് ഗാന്ധി. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ പ്രധാനമന്ത്രിയായതാണ് രാജീവ് ഗാന്ധി. ഏത് പ്രധാനമന്ത്രിയുടെ ജന്മദിനമാണ് സദ്ഭാവന ദിനമായി ആചരിക്കുന്നത്? രാജീവ് ഗാന്ധിയുടെ ജന്മദിനമാണ് സദ്ഭാവന ദിനമായി ആചരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപതാണ്. ഭീകര പ്രവർത്തന വിരുദ്ധ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മെയ് ഇരുപത്തിയൊന്നിനാണ്. രാജീവ് ഗാന്ധിയുടെ ചരമദിനമാണ് ഭീകര പ്രവർത്തന വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പദം വഹിച്ച ആരാണ്? ഉത്തരം രാജീവ് ഗാന്ധിയാണ്. ഏത് മുൻ പ്രധാനമന്ത്രിയുടെ ജന്മദിനമാണ് ദേശീയോദ്ഗ്രഥന ദിനമായി ആചരിക്കുന്നത്? ഇന്ദിരാഗാന്ധി. നവംബർ പത്തൊൻപതിനാണ് അവരുടെ ജന്മദിനം. നരേന്ദ്രമോദി ഇന്ത്യയുടെ എത്രാമത്തെ പ്രധാനമന്ത്രിയാണ്? പതിനഞ്ചാമത്തെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഏത് മുൻ പ്രധാനമന്ത്രിയുടെ ജന്മദിനമാണ് ശിശുദിനമായി ആചരിക്കുന്നത്? ഉത്തരം ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം നവംബർ പതിനാല്.
അടുത്ത ചോദ്യം, പ്രധാനമന്ത്രി പദത്തിലെത്തിയ ആദ്യ ദക്ഷിണേന്ത്യക്കാരൻ, ഇൻസൈഡർ എന്ന കൃതി എഴുതിയ പ്രധാനമന്ത്രി, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചാണക്യൻ എന്നറിയപ്പെടുന്നത്, പഞ്ചായത്തി രാജ് നിയമം പാസാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ് അദ്ദേഹം? P V Narasimha Rao. പ്രധാനമന്ത്രിക്ക് സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിക്കൊടുക്കുന്നതാരാണ്? പ്രധാനമന്ത്രി രാജിക്കത്ത് സമർപ്പിക്കുന്നത് ആർക്കാണ്? ഇത് രണ്ടിനും ഒരേ ഉത്തരവാണ്. ഉത്തരം രാഷ്ട്രപതി. ഇന്ത്യ സ്വാതന്ത്ര്യത്തിൻ്റെ സുവർണ ജൂബിലി ആഘോഷിച്ചപ്പോൾ ഉള്ള പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം I K Gujral, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച്. പ്രധാനമന്ത്രി പദത്തിലെത്തിയ സാമ്പത്തിക വിദഗ്ധൻ, രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായ ശേഷം പ്രധാനമന്ത്രി പദത്തിലെത്തിയ വ്യക്തി, ലോകസഭയിൽ അംഗമായി അംഗമായിട്ടില്ലാതിരുന്ന ഏക പ്രധാനമന്ത്രി ആരാണ് അദ്ദേഹം? ഉത്തരം മൻമോഹൻ സിംഗ്. ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ പ്രധാനമന്ത്രിയാണ് മൻമോഹൻ സിംഗ്. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കായിട്ടുള്ളതാണ്. ഇന്ത്യയുടെ പതിനഞ്ചാമത്തെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തിയാറിന് അധികാരമേറ്റു. നരേന്ദ്രമോദി പ്രതിനിധാനം ചെയ്ത മണ്ഡലം വാരണാസിയാണ്. അദ്ദേഹം പ്രധാനമന്ത്രി ആകുന്നതിന് മുമ്പ് ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയായിരുന്നു? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. ഇത് higher secondary and high school വിഭാഗക്കാർക്കുള്ള topic എന്നുള്ളതെടുത്താണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നന്നായിട്ട് പഠിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.